ഇപ്പം എന്തൊരു കാര്യം ആദ്യം അങ്ങ് പറഞ്ഞേക്കും.
ഉം.
ഇപ്പം തന്നെ ഇപ്പം ഈ കാരുണ്യ പ്രവർത്തനം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം ഇപ്പോൾ അവരുടെ എന്തൊരു കാര്യമാണെങ്കിലും അതവർ ചെയ്യുന്നത് അത് ഫർള് കിഫായ ആയതുകൊണ്ടാണ്. അതായത് ആരെങ്കിലും ഒരാൾ ചെയ്യേണ്ടതുണ്ട്, മുസ്ലിമിൻ്റെ ബാധ്യതയാണത്. അത് അവരാത്മാർത്ഥമായി ചെയ്യാണ്. ഇപ്പം ഇന്നലെ ജബ്ബാർ മാഷ് ഒരു വീഡിയോ അയാൾ ഇറക്കിയത് എന്താണെന്ന് പറയുക, 4 മിനിറ്റോ 5 മിനിറ്റേ ഉള്ളൂ. അയാളെ വീഡിയോയിൽ പറയണത് അത് സർക്കാരാണ് ചെയ്യേണ്ടത്.
ഉം.
സർക്കാർ കേട്ടാൽ തോന്നും നമ്മൾ കാരുണ്യ പ്രവർത്തനങ്ങളും ഒക്കെ ചെയ്യേണ്ടത് ഇതുപോലത്തെ സന്നദ്ധ സംഘടനകളൊന്നും ആവശ്യമില്ല, സർക്കാർ തന്നെ ചെയ്യണം. അവിടെയുള്ള സഹായ ഫണ്ട് കൊടുക്കേണ്ടതും സർക്കാർക്ക് തന്നെയാണ്. കേട്ടാ നല്ല കാര്യമാണല്ലോ. മറ്റുള്ളവർക്കൊക്കെ തോന്നുമ്പോൾ ഞാൻ എന്നെ സഹായിച്ചത് എനിക്കും തോന്നും, എന്നെ ഇന്ന സംഘടനയെ സഹായിച്ചു തോന്നും, ആ സംഘടനയോടൊരു വിധേയത്വം തോന്നും, ആളുകളോടൊരു ഇത് തോന്നും. ഇത് കേട്ടാൽ ഇങ്ങനെ തോന്നും. പക്ഷെ മാഷ് ഉദ്ദേശിക്കുന്നത് ഇതൊന്നുമല്ല.
ഉം.
ഇതിൻ്റെ പിന്നിൽ നമുക്ക് ഒന്ന് ചരിത്രത്തിൽ തന്നെ പോയാൽ ഇവിടെ കടലുണ്ടി ട്രെയിൻ അപകടം ഉണ്ടായി. ആരാ സഹായിച്ചത്? സർക്കാർ എപ്പോഴാണ് വന്നത്? ആ നാട്ടുകാരാണ് അവിടെ ആദ്യം എത്തി സഹായിച്ചത്. എയർപോർട്ട് ദുരന്തം, എയർപോർട്ടിൽ കരിപ്പൂർ ഏത് നിങ്ങൾ ഇവിടെ സുനാമി ഉണ്ടായി, പ്രളയമുണ്ടായി, നാട്ടുകാർ ആത്മാർത്ഥമായിട്ട് സർക്കാരിൻ്റെ സംവിധാനം.
ഉം. പ്രളയം.
ഇപ്പോൾ ഞാനും ജബ്ബാർ മാഷ് ഒരു ബൈക്ക് പോവാണ്, ഒരു ആക്സിഡൻ്റ് ആയി ഒരാൾക്ക്, പെട്ടെന്ന് വണ്ടി തട്ടി, അതൊക്കെ ഉണ്ടാവാലോ. സർക്കാരിൻ്റെ ആംബുലൻസ് പോലീസിനെ വിളിച്ച് സർക്കാർ വരട്ടെ എന്ന് പറഞ്ഞ് നിന്നാൽ അയാളുടെ ജീവിതം അപകടമാവില്ലേ?
സിസ്റ്റം വരട്ടെ എന്ന് പറയും.
ആ സന്നദ്ധ സംഘടനകളാണ് എപ്പോഴും മുന്നിട്ട് നിൽക്കുക.
അല്ല, ഇതിൽ എന്താ വെച്ചാൽ ഞങ്ങൾ മൈത്രേയനുമായി ഒരു സംസാരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു. എൻ്റെ അയൽവാസി പട്ടിണി കിടക്കുന്നുണ്ട്. അപ്പോൾ പട്ടിണി കിടക്കുന്ന അയൽവാസിയെ ഒന്ന് സഹായിക്കുക എന്നത് എൻ്റെ ഒരു ബാധ്യതയല്ലേ? അപ്പോൾ അദ്ദേഹം പറയുന്നത് വെച്ചാൽ ഈ ഒരു ഫണ്ടമെന്റലിസം എന്ന് വേണമെങ്കിൽ പറയാം. അത് സർക്കാരാണ് ചെയ്യേണ്ടത്, നിങ്ങളുടെ ബാധ്യതയല്ല. ഞാൻ ചോദിച്ചു കുറച്ചും കൂടി, ഞാനൊരു ബസ്സിൽ പോവുകയാണ്, ഭയങ്കര തിരക്കുള്ളൊരു ബസ്സാണ്, ഒരു സ്ത്രീ പ്രയാസപ്പെട്ട് അവിടെ നിൽക്കുന്നുണ്ട്, ഞാൻ ആ സീറ്റ് ഒഴിഞ്ഞു കൊടുക്കേണ്ടതില്ലേ, അതൊരു നന്മയല്ലേ ചോദിക്കുമ്പോൾ അവിടെയൊക്കെ സിസ്റ്റം നന്നാവട്ടെ, നമുക്ക് വ്യക്തിപരമായ ഒരു നന്മ എന്ന് പറയുന്നൊരു കാര്യമില്ല എന്ന ഒരു
അതൊന്നും ഇതൊക്കെ യുക്തിക്കപ്പുറമാണ്.
യെസ്.
ഇപ്പോൾ ഒരു നടന്ന സംഭവം തന്നെ ഒരാൾ എഴുതിയിട്ടുണ്ട്. ഒരു ബസ്സിലിങ്ങനെ പോകുമ്പോഴേ ഒരു സ്ത്രീ ബസ്സിലങ്ങ് പ്രസവിക്കുന്നു.
ഉം.
ഒരു സ്ത്രീ അതിൻ്റെ തലയിലുള്ള ഉടുപ്പ് തല ഒന്നായിട്ട് മാറ്റിയിട്ട് അതിന് മറ പിടിച്ചു കൊടുക്കുകയാണ്. ആ ബസ്സിലെ ആണുങ്ങളുണ്ടല്ലോ, അങ്ങനെ മറ പിടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ സ്ത്രീ അപ്പോൾ ആവശ്യമില്ലാത്ത ചോദ്യം ചോദിക്കുകയാണ്, എങ്ങനെ ഇയാൾ പെണ്ണ് തല മറക്കണ്ടേ, മറ്റേതാക്കണ്ടേ, മറിച്ച്. ഇവിടെ അതിന് വലുതൊരു സംഗതിയുണ്ട്. അപ്പോൾ ഇതിന് ഇസ്ലാമിലെ ഓരോ കാര്യം ആ സന്ദർഭം എടുക്കാൻ കഴിയില്ല.
ഉം.
ആ പോയിന്റിലാണ് അതൊക്കെ കാണേണ്ടത്, അപ്പുറപ്പുറമൊക്കെ നോക്കിയിട്ട്. ഇതുപോലെ ഇസ്ലാമിൽ ഈ ഫർള് കിഫിയ എന്നുള്ള കാര്യം നോക്കിയിട്ട് ലോകത്ത് എത്ര പള്ളികളുണ്ട് ജുമാക്ക്, അവിടെ ഓരോ അങ്ങനെ യാചകനെ സപ്പോർട്ട് ചെയ്യല്ലേ ഞാൻ പറയുന്നത്, ഓരോ പിരിവേരുണ്ടാവും. യുക്തിവാദികൾ പല സമ്മേളനം നടത്തുന്നുണ്ട്, ഏതെങ്കിലും പിരിവേർ അവിടെ വരുമോ? കാരണം അവർക്ക് കൊടുക്കാൻ ബാധ്യതയില്ല. ഇപ്പം ഈ പ്രളയത്തിൽ തന്നെ എന്തിനാണ് ഇതിനൊക്കെ വെറുതെ നമ്മളെ ജീവിതം അപകടം, മേത്ത് ചളിയാവും, കഷ്ടം, ചെന്നാൽ ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. അവിടെ കണ്ടില്ല നിങ്ങൾ, ചയ്യ ഫുള്ളും ചളിയാണ്.
ഗ്ലൗസ്.
ആരോ ഒരാൾ പൊറാട്ടൻ്റെ കഷ്ണം തൊള്ളിയിൽ വെച്ച് തരികയാണ്. ഭക്ഷണം കഴിക്കാൻ കഴിയില്ല, ഉറങ്ങാൻ കഴിയില്ല, ഭയങ്കര സ്മെല്ല്. എന്തിനാ ജീവിതം ബലി കൊടുക്കണമെന്നല്ലേ ചിന്തിക്കുക യുക്തി കൊണ്ട് ആലോചിച്ചാൽ. അപ്പം യുക്തിക്കപ്പുറമാണ് കുറേ കാര്യങ്ങൾ. എല്ലാം യുക്തി കൊണ്ട് ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയില്ല. പക്ഷെ എല്ലാം എൻ്റെ യുക്തിക്ക് വഴങ്ങുന്നതേ ഞാൻ സ്വീകരിക്കൂ എന്ന് ശാഠ്യം പിടിച്ചാൽ ഇങ്ങനെ ഉണ്ടാവും.